നമ്മൾ ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെ ആം ഹോളും നെക്കിൻ്റെ വൈഡും നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം അല്ലേ. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു അര ഇഞ്ച് കൈക്കുഴി കുഴിച്ചു വെട്ടാനുള്ള മാർക്കിങ്ങും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കഴുത്തെന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ടിലെ നെക്കൊരു ഏഴ് ഇഞ്ചാണ് വരുന്നത്. ആ ഏഴ് ഇഞ്ചിനെ നമുക്കിവിടെ ഒരു ആറേ മുക്കാൽ ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യാം. കാരണം ഏഴ് തികച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്യാൻവാസ് ഒന്നും അല്ലല്ലോ, അപ്പോൾ കൂടുതലായി പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കാലിഞ്ച് നമ്മൾ കുറച്ച് മാർക്ക് ചെയ്തു. ശേഷം നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് തന്നെ നെക്ക് നല്ല ഡീപ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമുക്ക് അടുത്ത പണി എന്താണ്, നമ്മുടെ ടക്ക് പോയിന്റ് എവിടെയാണെന്ന് മാർക്ക് ചെയ്തെടുക്കണം. നമുക്ക് ടക്കിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒമ്പതേ മുക്കാൽ ഇഞ്ചാണ്. അത് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പിടിച്ച് മാർക്ക് ചെയ്യുവാണ്. നമ്മളപ്പം തന്നെ ബ്രസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കും. ബ്രസ്റ്റ് ലൈൻ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെപ്പോഴും നമ്മൾ നോർമൽ ടക്ക് വരുന്ന ബ്ലൗസിന് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറല്ലേ. എല്ലാവർക്കും കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ടക്കിൻ്റെ ലെങ്ത് ടക്കിൻ്റെ ലെങ്ത്തും ടക്കിൻ്റെ അകലവും കണക്കാക്കണം. ടക്കിൻ്റെ ലെങ്ത് ആദ്യം നമുക്ക് മാർക്ക് ചെയ്യാം. മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ് നമ്മുടെ ടക്കിൻ്റെ അകലം വരേണ്ടത്. അതിൽ നിന്നും കാലിഞ്ച് കുറച്ചിട്ട് നമുക്ക് മൂന്നര നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തു. ഇത്രയും നമുക്ക് മറ്റുള്ള ബ്ലൗസ് തയ്ച്ചിട്ട് അറിയാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ടക്കിൻ്റെ അകലം മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ് നമുക്കിവിടെ വേണ്ടത്. പ്ലസ് നമ്മളൊരു അര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അപ്പോൾ എന്തിനാണ് നമ്മൾ ടക്കിന് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്? അപ്പോൾ നമുക്കത് വഴിയെ മനസ്സിലാക്കാം. നമ്മൾ ടക്കിന്റെ അകലം മാർക്ക് ചെയ്യുമ്പോൾ അര ഇഞ്ചും കൂടെ നമുക്ക് കിട്ടിയതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് അങ്ങ് മാർക്ക് ചെയ്ത് പോവാം. അപ്പം മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്നിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ചും കൂടെ ചേർക്കുമ്പോൾ നാലേക്കാൽ പോയിന്റ് ഒന്നാണ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്യാം. കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്തുകൊണ്ടാണ് ഇവിടെ അര ഇഞ്ച് നമ്മൾ ലൂസ് ആഡ് ചെയ്തതെന്നുള്ളത്, അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മെയിൻ ടക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ടക്കിൻ്റെ എത്രയാണ് നമുക്ക് ടക്ക് വേണ്ടത് നോക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ചെസ്റ്റ് സൈസും ബ്രസ്റ്റ് സൈസും കൂടെ മാർക്ക് ചെയ്യണം. ചെസ്റ്റ് നമുക്കറിയാം പത്തിഞ്ച്. ആ പത്തിഞ്ച് തന്നെ ഇവിടെ കൊടുത്താൽ ശരിയാവോ? ഇല്ല. കാരണം നമുക്ക് ഇതിലൂടെ ഒരു ഷേപ്പ് വരുന്നുണ്ട് അല്ലേ, പ്രിൻസസ് കട്ട് ബ്ലൗസിനോട് ഒരു കട്ടിങ് വരുന്നുണ്ട്. കട്ടിങ് ഒരു കാര്യം കട്ട് ചെയ്തിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. ഇവിടെ ചെസ്റ്റ് നമുക്ക് പത്തിഞ്ചാണ്. ഇവിടെ നമുക്ക് കട്ടിങ് കട്ട് ചെയ്തിട്ട് കൂട്ടി തയ്ക്കും വേണം. അന്നേരം നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അതായത് രണ്ട് പീസിൻ്റെയും അര ഇഞ്ച് അഞ്ച് അര ഇഞ്ച് എടുക്കുമ്പോൾ ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. പത്ത് പ്ലസ് ഒന്ന് വേണം. അപ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ച് നമുക്ക് ചെസ്റ്റ് വേണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ടക്കും വരുന്നുണ്ട്. ഇവിടുത്തെ ടക്കിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണത്തിനനുസരിച്ച്, അതായത് ഇവിടെ മുപ്പത്തിയെട്ട് മുക്കാൽ ഇഞ്ചസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുകയാണ്. ടക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് വേറെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഇഞ്ചല്ല കൊടുക്കുന്നത്, വണ്ണത്തിനനുസരിച്ച് മാറുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് ടക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പത്ത് പ്ലസ് ടക്കിൻ്റെ വണ്ണം ഒരു ഇഞ്ച് പതിനൊന്ന്, നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച്, then നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് ഇവിടെ കിട്ടുന്നത്. ആ പന്ത്രണ്ട് ഇഞ്ച് വേണം നമ്മളിവിടെ എന്തായി മാർക്ക് ചെയ്യാനായിട്ട്, ചെസ്റ്റിൻ്റെ വണ്ണമായിട്ട് മാർക്ക് ചെയ്യാൻ.
പന്ത്രണ്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ബ്രസ്റ്റ് സൈസ് അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എത്രയാണോ നമ്മളിവിടെ ടക്കിന് വേണ്ടി കൊടുത്തത് അതും പ്ലസ് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കിയാലോ എത്രയാണ് കിട്ടുന്നതെന്ന്. പത്തര ഇഞ്ചായിരുന്നു. അപ്പൊ നമുക്കിവിടെ രണ്ട് ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് പന്ത്രണ്ടര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുവാണ്. എല്ലാവർക്കും ഇതുപോലെ അല്ല കേട്ടോ, അളവിന് വ്യത്യാസം വരുന്നുണ്ട്, മെത്തേഡ് മാത്രമാണ് ഒരുപോലെ വരുന്നത്. ശേഷം നമ്മൾ ഈ രണ്ട് ലൈനും കൂടെ താഴോട്ട് വരച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ലൈനിലോട്ട്, അതായത് ടക്കിന്റെ ഇറക്കത്തിന്റെ ലൈനിലോട്ട് വരച്ചു കൊടുത്തു. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മെഷർമെന്റ് എടുക്കുക. പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത്, അതായത് വേസ്റ്റിന്റെ വണ്ണം എന്ന് പറയുന്നത് എട്ടേകാൽ ഇഞ്ചാണ് നമ്മൾ ബാക്കിൽ മാർക്ക് ചെയ്തല്ലോ. പതിമൂന്നിൽ നിന്ന് എട്ടേകാൽ കുറയ്ക്കുമ്പോൾ നമുക്ക് നാലേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുന്നത്. പതിമൂന്നിൽ നിന്ന് എട്ടേകാൽ കുറച്ചപ്പോൾ നാലേ മുക്കാൽ ഇഞ്ചാണ് കിട്ടിയത്. ആ നാലേ മുക്കാൽ ഇഞ്ചിന്റെ പകുതി ആണ് നമ്മൾ എപ്പോഴും ടക്കിന്റെ രണ്ട് വശത്തായിട്ടായിട്ട് കൊടുക്കാറ്. പക്ഷേ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രാ, നമ്മൾ ഇവിടെ ഇവിടെയൊക്കെ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്യാണ്, കാരണം ഈ ഭാഗത്ത് തയ്ച്ചു പോകാനുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിവിടെ ഇങ്ങനെ ടക്ക് മാർക്ക് ചെയ്തു, കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം തയ്ച്ചു വരുമ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്നും അര ഇഞ്ച് ഈ സൈഡിൽ നിന്നും അര ഇഞ്ച് നമ്മൾ എടുക്കുവാണ് തയ്യൽ തുമ്പായിട്ട്. അന്നേരം നമ്മുടെ ഈ മെഷർമെന്റിന്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ വരുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടക്കിന്റെ അളവ് തന്നെ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും അര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന ആ ഒരു ഇഞ്ച് മെയിൻ ടക്കിൽ നമ്മൾ കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. തയ്ച്ചു വരുമ്പോൾ അതെന്താവും, കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള ടക്കായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാലേ മുക്കാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് കഴിയുമ്പോൾ മൂന്നേ മുക്കാലാണ് കിട്ടുക. മൂന്നേ മുക്കാലിന്റെ പകുതി എത്രയാണെന്ന് നോക്കാം. ഒന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ്. അതാണ് നമ്മളിവിടെ ടക്കായിട്ട് മാർക്ക് ചെയ്യുന്നത്. തയ്ച്ചു വരുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു കുറവായിട്ട് നമ്മൾ മാർക്ക് ചെയ്തേക്കണത് ഇവിടെ കറക്റ്റ് ആയിട്ട് വരും കേട്ടോ. അതിനുശേഷം മെയിൻ ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുവാണ്. ഈ ഒരു ഭാഗത്ത് ടക്ക് മാർക്ക് ചെയ്യുന്നത് ഒരു മാറ്റം വരുന്നില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ ഇങ്ങോട്ട് വരാം. ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ഒരു ലൈൻ ഇവിടെ വരച്ചു കൊടുക്കണമല്ലോ ഷേപ്പ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത് എത്രയാണോ നമ്മുടെ എത്രയാണോ നമ്മുടെ ആം ഹോൾ ഉണ്ടായിരുന്നത്, നമുക്ക് അഞ്ചര ഇഞ്ചല്ലായിരുന്നോ, സോറി അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ആം ഹോളിന്റെ ലെങ്ത് ഉണ്ടായിരുന്നത്. അതിന്റെ നാലിലൊരു ഭാഗം കണക്കാക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്യാം. അഞ്ചേ മുക്കാലിന്റെ നാലിലൊരു ഭാഗം, അഞ്ചേ മുക്കാലിന് തന്നെയല്ല ഏത് അളവ് വന്നാലും അതിന്റെ നാലിലൊരു ഭാഗം കണക്കാക്കുക. ഇവിടെ നമുക്ക് ഒന്നേകാല് പോയിന്റ് ഒന്നാണ് കിട്ടുക. അഞ്ചേ മുക്കാലിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഒന്നേകാൽ പോയിന്റ് ഒന്ന് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു കാരണവശാലും മുകളിൽ നിന്ന് താഴേക്കല്ല കേട്ടോ, കൺഫ്യൂഷൻ വരരുത്. ഈ ഒരു ഭാഗത്ത് നിന്ന് മുകളിലോട്ടാണ് വരുന്നത്. അത് നമ്മളിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാർക്ക് ചെയ്തല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, നമുക്കിതാ ഇവിടം കൊണ്ട് ഒരു കുഴിച്ച് വെട്ടാനുണ്ട് അല്ലേ. ആ ഒരു ഭാഗം നമ്മൾ ഈ ഒരു ഷേപ്പായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിന്റ് ഇതൊന്ന് നോട്ട് ചെയ്തോ. ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റിലോട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുവാണ്. വരച്ചു കൊടുത്തല്ലോ. ശേഷം നമ്മൾ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് ഇവിടെ ടക്ക് മാർക്ക് ചെയ്യാനുണ്ട് അല്ലേ. ആ ഒരു ഇഞ്ച് ഇവിടെ നിന്ന് എവിടെയാണോ നമ്മുടെ ആം ഹോളിന്റെ ലൈൻ വന്നിട്ടുള്ളത് ഒന്ന് തെളിച്ച് വരയ്ക്കാം. ഇത് നമ്മുടെ ആം ഹോളിന്റെ ലൈനാണ് ലൈനാണ്. അതിന്റെ പോയിന്റും ഇതിന്റെ പോയിന്റും എവിടെയാണോ വന്നിട്ടുള്ളത് അവിടെ നിന്നും ഒരു ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. താഴേക്കൊന്നും ഇറങ്ങി വരരുത്, ഈ ഒരു ലൈനിൽ തന്നെ ആയിരിക്കണം കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം.
കൊടുത്തല്ലോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈൻ, അതായത് ഈ ഒരു ആം ഹോളിന് ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ലൈനിൽ നമ്മുടെ ഈ ഒരു പോയിന്റ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിന്നും താഴേക്ക് ഒരു നമ്മൾ ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി, മനസ്സിലാവാൻ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്നത് നമുക്ക് ഒരു സൈഡിൽ ഒൻപതര ഇഞ്ച് വേണം അല്ലേ? അതായത് നമ്മൾ ബാക്കിൽ ആം ഹോൾ മറന്നിട്ടില്ലല്ലോ, ഒമ്പതര ഇഞ്ച് വേണം. ഈ ഒമ്പതര ഇഞ്ച് നമുക്ക് ഫ്രണ്ടിലും വേണ്ടേ, അതുപോലെ ഫ്രണ്ടിൽ ആം ഹോൾ കുഴിച്ചു വെട്ടിയിട്ടുള്ള ഒരു ഭാഗം വേണം, പിന്നെ നമുക്ക് ഇവിടെയുള്ള തയ്യൽ തുമ്പ് വേണം. ഇതെല്ലാം ആം ഹോളിനകത്ത് കിട്ടണം. അപ്പൊ നമുക്ക് മെഷർമെന്റ് എടുത്ത് നോക്കിയാലോ, ഇങ്ങനെ വരച്ച്. അപ്പൊ നമുക്ക് ബാക്കിൽ ആം ഹോൾ ഒമ്പതര വേണമെന്ന് അറിയാം അല്ലേ? അപ്പൊ ആ ഒമ്പതര ഇഞ്ച് ഇവിടെ കിട്ടണ്ടേ നമുക്ക് ഫ്രണ്ടിലും? നോക്കിയാലോ മെഷർമെന്റ് കിട്ടുന്നുണ്ടെന്ന്. അപ്പൊ എവിടെ നിന്നാണ് നമ്മൾ മെഷർമെന്റ് എടുക്കാന്നുള്ളത് ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഇവിടെ വെച്ചിട്ട്, അതായത് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു പോയിന്റ് വരെ നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ മെഷർമെന്റ് എടുക്കുകയാണ്. ഇവിടെ നമുക്ക് നാലേകാല് പോയിന്റ് ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. ഈ നാലേകാല് പോയിന്റ് ഒന്ന് എവിടെയാണ് കിട്ടിയിട്ടുള്ളത്? അവിടെ പിടിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഇവിടെ നമ്മളൊരു കർവ് വരച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് മെഷർമെന്റ് എടുത്ത് നോക്കാം. അതിൻ്റെയും നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ട് മെഷർമെന്റ് എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പതിനൊന്ന് ഇഞ്ച്, പത്തേ മുക്കാൽ പോയിന്റ് ഒരു ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്ക് ഒമ്പതര കിട്ടിയാൽ മതി, പക്ഷേ ഇവിടെ നമുക്ക് പതിനൊന്ന് തികച്ചില്ല, പത്തേ മുക്കാൽ പോയിന്റ് ഒന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആംഹോൾ കൂടുതലല്ലേ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്തത് തെറ്റാണോ? ഒരിക്കലും അല്ല. കാരണം നമുക്ക് ഈ ആംഹോളിന്റെ ഭാഗത്തും തയ്യൽ തുമ്പ് ആവശ്യമാണ്. ഒരു ഇഞ്ച് കുറയ്ക്കണം. പത്തേ മുക്കാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? പത്തേ മുക്കാൽ പോയിന്റ് ഒന്നാണ്. പത്തേ മുക്കാൽ പോയിന്റിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് ഒമ്പതേ മുക്കാൽ പോയിന്റ് ഒന്നാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ആംഹോൾ ബാക്ക് ആംഹോളിനേക്കാളും കുറച്ച് കൂടിയിരിക്കും. കാരണം കുഴിച്ചു വെട്ടുന്നുണ്ടല്ലോ നമ്മൾ. ആ ഒരു കുഴിച്ചു വെട്ടിയതാണ് നമുക്ക് ഒമ്പതേക്കാൾ കൂടുതൽ നിൽക്കുന്ന ആ ഒരു മെഷർമെന്റ്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ഇത്രയെങ്കിലും അധികം കിട്ടിയാൽ മാത്രമാണ് നമുക്കിവിടെ സ്റ്റിച്ചിങ് കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ സംശയം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബ്ലൗസിന്റെ ലെങ്ത് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം നമുക്ക് കട്ടിങ് വരുന്നില്ല. കട്ടിങ് ഉള്ള പ്രിൻസസ് കട്ട് ബ്ലൗസ് ഉണ്ട്, അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വഴിയെ പഠിക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് പാർട്ട് അളവെടുത്ത് നോക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ ലെങ്ത് കറക്റ്റ് ആണോ നോക്കണം അല്ലേ? അപ്പൊ ലെങ്ത് കറക്റ്റ് ആണോ നോക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തെ ലൈൻ ഇവിടെ വെക്കുക. കാരണം നമുക്ക് ഈ ഭാഗങ്ങളാണല്ലോ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്യുന്ന ഭാഗം വെച്ച് നോക്കുക, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും കറക്റ്റായിട്ട് കിട്ടിക്കോളണം എന്നില്ല കേട്ടോ. ചിലപ്പോൾ ഇതിങ്ങോട്ട് ഇറങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് നമുക്ക് വേറെ ബ്ലൗസുകളിൽ വേറെ മെഷർമെന്റ് എടുക്കുമ്പോൾ വേറെ രീതിയിലാണ് വരിക. കറക്റ്റായിട്ട് കിട്ടി. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഇവിടെ നിന്നും താഴേക്ക് എടുത്ത് നോക്കണം. കറക്റ്റായിട്ട് താഴേക്ക് എടുത്ത് നോക്കുമ്പോൾ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എന്ന് പറയണത് നമുക്ക് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് പതിനാല് ഇഞ്ചും പ്ലസ് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമുക്ക് കിട്ടണം. കണ്ടല്ലോ? അത് നമ്മൾ ഒന്ന് വരച്ചെടുക്കാം.
വരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ഭാഗം ഇത്രയും അധികമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തമ്മിൽ നല്ല വ്യത്യാസം വരും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കാരണം നമുക്ക് ബ്ലൗസിൽ ഇത്ര ഇറക്കവും വേണം, എന്നാൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ലെങ്ത് അത്രയും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇത്ര തന്നെ മതി അല്ലേ? ഇവിടെ നമുക്ക് എന്താ പറയുക, ലെങ്ത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് ഈ ഒരു ലൈനിൽ നമ്മളിങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. കണ്ടല്ലോ? അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തും കിട്ടും, എന്നാൽ ഈ ഒരു ഭാഗത്ത് വേണ്ടത്ര തുണിയൊക്കെ എടുക്കുള്ളൂ. ഇത്രയും ഭാഗം നമുക്ക് എക്സ്ട്രാ നിന്നിട്ടുള്ള പ്രശ്നം വരില്ല. അതിനുശേഷം നമുക്ക് അപ്പോൾ നമ്മുടെ ഏകദേശം ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു. ഫ്രണ്ടിൽ നമുക്ക് ടക്കിട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും നമ്മളെപ്പോഴും ചെയ്യാറ് ഒന്നര ഇഞ്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് നമുക്ക് ടക്കിന് പിടിച്ചും പോകും, അപ്പോൾ ഇവിടെ ആ ഒരു കൺഫ്യൂഷൻ ആവും അല്ലേ? അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്നും ഇങ്ങോട്ടൊരു ആണ് നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബാക്ക് ഓപ്പണിലൊക്കെ പഠിച്ചിട്ടുണ്ട് ടക്കിട്ട് കൊടുക്കാനായിട്ട് അല്ലേ? അല്ല സോറി, ആ ബാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് ടക്കിട്ട് കൊടുക്കാൻ തോന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഷേപ്പ് ഷേപ്പ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു ലൈനും അതുപോലെ തന്നെ ഈ ഒരു ലൈനുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്യുന്ന നേരത്തെ ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആ അതുപോലെ തന്നെ ഞാനൊരു കാര്യം മറന്നു. ഈ ഒരു ഭാഗത്ത് ഈ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ ടക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തയ്യൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ നേരെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു ഏരിയ ഉണ്ട് അല്ലേ? നമ്മളിവിടെ എല്ലാവരും ഷേപ്പ് കൊടുത്തിരിക്കുന്നത് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഈ ഒരു ടക്ക് നമുക്കിവിടെ ആവശ്യമില്ലാത്തതാണ്, അതുകൂടെ കട്ട് ചെയ്ത് കളയാം. കണ്ടല്ലോ കണ്ടല്ലോ നമ്മളിതാ നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഈ ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ.